അല്ല, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കീറിപ്പറിഞ്ഞ ആകാശമെന്ന് ആരെങ്കിലും ഇതിനു മുൻപ് കവിതയിൽ എഴുതിയിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ ഞാൻ തന്നെയാകും. അത്രയും ഓർമ്മയും മറവിയും കലർന്ന ഒരു കവിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടതായി ഓർക്കുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് മറന്നതാകും. എന്നിരുന്നാലും തടാകത്തിൽ കീറിപ്പറഞ്ഞ ആകാശമെന്ന് ലോകത്തിൽ ആദ്യമായി എഴുതുന്ന കവി ഞാൻ തന്നെയാണ്. അല്ലെങ്കിൽ അതിനെ കൊത്തിപ്പറിക്കുന്ന കാക്കകളോട് ചോദിക്കൂ, തടാകത്തിൽ കീറിപ്പറഞ്ഞ ആകാശത്തിൽ പറക്കുന്ന പൊന്മാനുകളോട് ചോദിക്കൂ. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. നിങ്ങൾക്കറിയാമോ, കേകയിലും കാകളിയിലും ഞാൻ കരഞ്ഞിട്ടുണ്ട്, കളകാഞ്ചിയിൽ തെണ്ടിയിട്ടുണ്ട്, കല്യാണിയിൽ കളവ് പറഞ്ഞിട്ടുണ്ട്, അനുഷ്ടുപ്പിലും ശാർദൂല വിക്രീഡിതത്തിലും ചിരിക്കുകയും പൊട്ടിപ്പൊട്ടി ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്, ശ്ലഥ കാകളിയിൽ കൈഭോഗം ചെയ്തിട്ടുണ്ട്, അന്നനടയിൽ ഭോഗിച്ചിട്ടുണ്ട്, നദോന്നതയിൽ ഒഴുക്കി വിട്ടിട്ടുണ്ട്, മഞ്ജരിയിൽ മയങ്ങുകയും മാകന്ദമഞ്ജരിയിൽ മരിക്കുകയും ചെയ്തിട്ടുണ്ട്, മന്ദാക്രാന്തയിൽ വട്ടനായിട്ടുണ്ട്, പേരറിയാത്ത വൃത്തങ്ങളിൽപ്പെട്ട് നട്ടം തിരിഞ്ഞിട്ടുണ്ട്. ആലുവ മണപ്പുറത്ത് യേശുവിനെ ബലിയിടാൻ പോകുന്ന രണ്ട് കന്യാസ്ത്രീകൾ. ഒരു ദിവസം ആലുവയിലൂടെ പോകുമ്പോൾ രണ്ട് കന്യാസ്ത്രീകളെ കണ്ടു. ആലുവ മണപ്പുറത്ത് യേശുവിന് ബലിയിടാൻ പോകുന്ന രണ്ട് പാവം പെണ്ണുങ്ങളായിരുന്നു അവർ. അതിൽ ഒരാൾക്ക് അമ്മയുടെ മുഖഛായയും ഒരാൾക്ക് പള്ളിപ്പറമ്പിലെ കൂട്ടുകാരിയുടെ മുഖവുമായിരുന്നു. പണിതീരാത്ത യേശുവാണ് ഞാനെന്ന വി ജി തമ്പിയുടെ വരികൾ ഉറക്കെ ചൊല്ലിയിട്ടും അവരത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അല്ല, അവരെൻ്റെ ആരുമായിരുന്നില്ല. അപ്പോൾ വികലാംഗനായ യേശുവായിരുന്നു ഞാൻ. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. നിങ്ങൾക്കറിയാമോ, കേകയിലും കാകളിയിലും ഞാൻ കരഞ്ഞിട്ടുണ്ട്, കളകാഞ്ചിയിൽ തെണ്ടിയിട്ടുണ്ട്, കല്യാണിയിൽ കളവ് പറഞ്ഞിട്ടുണ്ട്, അനുഷ്ടുപ്പിലും ശാർദൂല വിക്രീഡിതത്തിലും ചിരിക്കുകയും പൊട്ടിപ്പൊട്ടി ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്, ശ്ലഥ കാകളിയിൽ കൈഭോഗം ചെയ്തിട്ടുണ്ട്, അന്നനടയിൽ ഭോഗിച്ചിട്ടുണ്ട്, നദോന്നതയിൽ ഒഴുക്കി വിട്ടിട്ടുണ്ട്, മഞ്ജരിയിൽ മയങ്ങുകയും മാകന്ദമഞ്ജരിയിൽ മരിക്കുകയും ചെയ്തിട്ടുണ്ട്, മന്ദാക്രാന്തയിൽ വട്ടനായിട്ടുണ്ട്, പേരറിയാത്ത വൃത്തങ്ങളിൽപ്പെട്ട് നട്ടം തിരിഞ്ഞിട്ടുണ്ട്. ഷമീർ എന്നായിരുന്നു അന്ന് എൻ്റെ പേര്. എൻ ഡി എയിലെ ഒരാശുപത്രിയിൽ ഉറക്കമില്ലാത്ത ആ തടിയൻ ഡോക്ടർക്ക് പകരം ഉറങ്ങുന്ന പണിയായിരുന്നു എനിക്കെന്ന്. ഷമീർ എന്നായിരുന്നു അന്നെൻ്റെ പേര്. എത്ര കൂർക്കം വലിച്ചാണ് ഞാൻ ആ പണിയെടുത്തിരുന്നതെന്ന് എഴുതി തെളിയിക്കാനാവില്ല. ഇങ്ങനെ അവനവനെ മറന്ന് ആരും എവിടെയും പണിയെടുത്ത് കാണില്ല. ആ തടിയൻ ഡോക്ടറുടെ മുല്ലവള്ളി പോലുള്ള ഭാര്യയുടെ ഉരുണ്ട മുലകളോ മരിച്ചവരെ പോലും ഉയർപ്പിക്കുന്ന കക്ഷത്തിൻ്റെ മണമോ എൻ്റെ പണിയെ ബാധിച്ചിരുന്നില്ല. എന്തിന്, മെഴുതിരികൾ പോലുള്ള അയാളുടെ പെൺകുട്ടികൾ തൊങ്കിത്തൊട്ടം കളിച്ചിരുന്നത് എൻ്റെ പണിയിടമായ കിടക്ക വിരിയിലായിരുന്നു. എന്നിട്ടെന്ത്, ഒരു ദിവസം സന്ധ്യയ്ക്ക് കണ്ണൊന്ന് തുറന്നതിനാണ് അവരെന്നെ പിരിച്ചുവിട്ടത്.
കണ്ണ് തുറന്നുവെന്നത് നേര്. ഉറക്കത്തിൽ ഞെട്ടിയുണർന്നതിന് ചരിത്രത്തിലാദ്യമായി ജോലിയിൽ നിന്നും പിരിച്ചുവിടപ്പെട്ട ഷമീറാണ് ഞാൻ. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. നിങ്ങൾക്കറിയാമോ, കേകയിലും കാകളിയിലും ഞാൻ കരഞ്ഞിട്ടുണ്ട്. കളകാഞ്ചിയിൽ തെണ്ടിയിട്ടുണ്ട്. കല്യാണിയിൽ കളവ് പറഞ്ഞിട്ടുണ്ട്. അനുഷ്ടുപ്പിലും ശാർദൂല വിക്രീഡത്തിലും ചിരിക്കുകയും പൊട്ടിപ്പൊട്ടി ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്ലഥകാകളിയിൽ കൈഭോഗം ചെയ്തിട്ടുണ്ട്. അന്നനടയിൽ ഭോഗിച്ചിട്ടുണ്ട്. നദോന്നതയിൽ ഒഴുക്കി വിട്ടിട്ടുണ്ട്. മഞ്ജരിയിൽ മയങ്ങുകയും മാകന്ദമഞ്ജരിയിൽ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. മന്ദാക്രാന്തയിൽ വട്ടനായിട്ടുണ്ട്. പേരറിയാത്ത വൃത്തങ്ങളിൽപ്പെട്ട നട്ടം തിരിഞ്ഞിട്ടുമുണ്ട്. ഒരു ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. മുലപ്പാൽ മണക്കുന്ന എന്തോ ഒന്ന്, ഷിൻഡോ എന്നോ മറ്റോ ആയിരുന്നു അക്കുറി പേര്. കൊണിയാക്ക് എന്ന മദ്യം ചിക്കാഗോയിലെ ആ ബാറിൽ നിന്നും കഴിച്ചതിന് ശേഷം പേരുകളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട ഒരു അൾത്താര ബാലനായിരുന്നു ഞാൻ. ഒരു കുരുവിയുണ്ടായിരുന്നു. അന്നത്തേതിനു ശേഷം കാക്കകളെ പോലും കുരുവി എന്ന് വിളിക്കുന്ന ഒരു ശീലം എന്നിൽ മുളച്ചിരുന്നു. ആ എന്തായാലും ഒരു കുരുവിയുണ്ടായിരുന്നു. ആ കുരുവി വീട് പണിയുകയായിരുന്നു. ചുള്ളിക്കമ്പുകൾ കുരുവി കൊണ്ടുവരുന്നു. വൈക്കോൽ ഇതളുകൾ കൊണ്ടുവരുന്നു. ഫ്ലെക്സിന്റെ മൂല പൊട്ടിയ വാക്ക് കൊണ്ടുവരുന്നു. കുരുവി ഒരു ചുവന്ന വയർ കൊണ്ടുവരുന്നു. കുരുവി കൂട് മരം പിയോ എന്ന വിലാസത്തിന് ജീവൻ വച്ച് തുടങ്ങുന്നു. ഒരു ദിവസം, ഒരാഴ്ച, ഒരു കൊല്ലം, ആ കുറെ കാലമെടുത്തു. കുരുവി കൂട് മരം, മരം കൂട് കുരുവി. കുരുവി കുരുവി, നിനക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ലേ എന്ന് ചോദിച്ച പാടെ അത് പറന്നേ പോയി. അതാ അത് മക്കളെയും കൂട്ടി പെരതാമസത്തിന് വരുന്നു. ആ അന്ന് തന്നെ ടെൻഡറുകാർ മരം വെട്ടിയിട്ട് ചൂടാറുന്നതിന് മുൻപേ. ഇത്രയും വേണ്ടായിരുന്നു. ഒരു ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. അല്ല, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കുഴൂർ വിത്സൺ. പുസ്തകം ഇന്ന് ഞാൻ നാളെ നീ ആന്റപ്പൻ. Logos books. Agolavani poetry radio.